കുടുംബത്തോടെയുള്ള മരണങ്ങൾ, ആത്മഹത്യകൾ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെല്ലാം കാലിഫോർണിയയിലെ മലയാളി കുടുംബം ആത്മഹത്യ ചെയ്ത സംഭവമായിരുന്നു ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ Kanhangad സംഭവിച്ചിരിക്കുന്ന ഒരു ദാരുണാന്ത്യം തന്നെയാണ് ഒരു നാടിനെ മുഴുവൻ നടുക്കിയിരിക്കുന്നത്. Kanhangad ആവിക്കരയിൽ ഒരു കുടുംബത്തിലെ 3 പേരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. Kanhangad ടെ സൂര്യ വാച്ച് വർക്ക്സ് ഉടമ PK Suryaprakash 63 വയസ്സുള്ള ഇദ്ദേഹവും ഭാര്യ K Geetha 59 വയസ്സുള്ള ഇദ്ദേഹവും സൂര്യപ്രകാശിന്റെ അമ്മ K Leela 94 വയസ്സ് എന്നിവരെയാണ് ശനിയാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യയാണെന്നാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കുന്നത്. അമ്മയും ഭാര്യയും കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം Suryaprakash തൂങ്ങി മരിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ Kanhangad എത്തിയത്. DYSP M Vinod പറഞ്ഞതും ഇങ്ങനെ. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് Suryaprakash എഴുതി വച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. കേസിൽ വിശദ അന്വേഷണം നടത്തുമെന്നും പോലീസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ 5 മണിയോടെ എറണാകുളത്തുള്ള മകൻ അജയ് പ്രകാശിനെ Suryaprakash ഫോണിൽ വിളിച്ചിരുന്നു. അമ്മമ്മയും അമ്മയും പോകുന്നു, ഞാനും പോകുന്നു എന്നുമാണ് Suryaprakash മകനോട് പറഞ്ഞതെന്ന് ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് അജയ് പ്രകാശ് വിളിച്ചതിനെ തുടർന്ന് ആവിക്കര സുഹൃത്ത് സൂര്യപ്രകാശും കുടുംബവും താമസിക്കുന്ന വാടക വീട്ടിൽ നോക്കിയപ്പോഴാണ് 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ കിടക്കയിലായിരുന്നു ഗീതയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. വീട്ടിൽ മറ്റൊരു മുറിയിലാണ് ലീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Suryaprakash അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും വിഷം കൊടുത്തതിനു ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തതാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭക്ഷണത്തിൽ വിഷം കൊടുത്തതിനു ശേഷം ഇവർ കിടക്കാൻ പോയി എന്നും അങ്ങനെ കിടക്കയിൽ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു എന്നും പറയുന്നു. അതിനുശേഷം മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് ഇദ്ദേഹം അവിടെ അടുക്കളയിൽ തൂങ്ങി മരിച്ചത് എന്നും പറയുന്നുണ്ട്. അമ്മമ്മയും അമ്മയും പോകുന്നുവെന്ന് മകനോട് പറഞ്ഞതിന് ശേഷം അച്ഛൻ യാത്ര പറഞ്ഞു പോയി. അയൽക്കാർ എത്തിയപ്പോൾ കണ്ടത് 3 മൃതദേഹങ്ങളായിരുന്നു. അമ്മയും ഭാര്യയും കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് Suryaprakash തൂങ്ങി മരിച്ചതെന്നും പറയുന്നുണ്ട്. കഴുത്തുഞെരിച്ച പാടുകളൊക്കെ തന്നെയും കണ്ടെത്തി പിന്നീട് പോലീസ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇപ്പോൾ വല്ലാത്ത ദുരിതത്തിലേക്കാണ് നമ്മളെ നാട് പോകുന്നതെന്നും ഒട്ടും സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ദാരിദ്ര്യത്തിൽ നിൽക്കുമ്പോൾ കുടുംബം കൂട്ടക്കൊല നടത്തുകയാണെന്നും ആത്മഹത്യ ചെയ്യുകയാണെന്നും പറയുന്നു. മുൻപ് മക്കളും ഭാര്യയും അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഭർത്താക്കന്മാരൊക്കെ തന്നെയും കടക്കണി വലിച്ചു വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് മറ്റുള്ളവരെ കൊല്ലുക എന്ന രീതിയിലാണ്. എന്തിനാണ് ആ അമ്മയെ കൊന്നുകളഞ്ഞത്? ആ അമ്മയെ നോക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ മറ്റു മക്കൾക്കാർക്കെങ്കിലും കൊടുത്തുകൂടായിരുന്നു? അമ്മയും കൂടി എന്തിനാണ് ദ്രോഹിച്ചതെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അയാൾക്ക് ആത്മഹത്യ ചെയ്യണമായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തുകൂടായിരുന്നു? എന്നാൽ മറ്റുള്ളവർ പറയുന്നത് ഇനി കടക്കാരൊക്കെ തന്നെയും കുടുംബത്തെ വന്ന് നശിപ്പിക്കുമെന്ന ഭയത്തോടു കൂടിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നും അതുകൊണ്ടാണ് കുടുംബത്തെ മുഴുവൻ കൊന്നതെന്നും അവിടെ രണ്ടുപേരെയും കഴുത്ത് ഞെരിച്ച് കൊന്നവർ മരിച്ചുവെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് മകനെ വിളിച്ചതെന്നും മകന്റെ സുഹൃത്തുക്കൾ വരുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ആ സമയത്തിനുള്ളിൽ തന്നെ കഴുത്തിൽ കുരുക്ക് മുറുക്കിയതെന്നും നിരവധി പേർ പറയുന്നുണ്ട്. ചുറ്റുമുള്ളവർക്കൊക്കെ തന്നെയും നല്ല സ്വഭാവമുള്ള വീട്ടുകാർ എന്നല്ലാതെ മറ്റൊന്നും ഇവരെക്കുറിച്ച് പറയാനില്ല, യാതൊരു തെറ്റുമില്ല. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു ഇവരെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നതെന്ന് എല്ലാവർക്കും നിശ്ചയമായി അറിയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.